Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയുടെ അടുത്തേക്ക് ശങ്കർ ചെല്ലുകയാണ്. എല്ലാവരോടും പറഞ്ഞിരിക്കുന്ന കള്ളത്തരമാണെങ്കിൽ നമുക്ക് സത്യമാക്കാമെന്ന് പറഞ്ഞിട്ട് ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഗൗരി പേടിച്ച് പുറകോട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്തിൽ മഹാദേവൻ ഡോറിൽ തട്ടുന്നു. മഹാദേവൻ ശങ്കറിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് പ്രൊഫസറിനെയും ഫാമിലിയും പൂജയ്ക്ക് വേണ്ടി വിളിക്കാനെന്ന് പറയുന്നു. ആദ്യം മഹാദേവനാണെങ്കിൽ പ്രൊഫസറെ ഫോൺ വിളിച്ചിട്ട് പൂജയ്ക്ക് വരണമെന്ന് പറയുന്നു. എല്ലാവരും ഫാമിലിയായിട്ട് വരണമെന്ന് പറയുന്നു. അതിനുശേഷം ശങ്കറിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുന്നു. ശങ്കറും പൂജയ്ക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. രാധാമണി അപ്പോൾ പറയുന്നുണ്ട്, വേണി ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന്. മഹാദേവൻ അപ്പോൾ പ്രൊഫസറോട് പറയുന്നുണ്ട് വേണിക്ക് ഫോൺ കൊടുക്കാനെന്ന്. വേണിയാണെങ്കിൽ മഹാദേവനോട് സംസാരിക്കുന്നു. മഹാദേവൻ വേണിയോട് ചോദിക്കുന്നുണ്ട്, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. വേണി അപ്പോൾ പറയാണ്, അച്ഛൻ എന്തെങ്കിലും പ്രശ്നമുള്ളതുപോലെ തോന്നുന്നുണ്ടോ? ഇവരൊക്കെ നല്ലവരാണ്, ഒരുപാട് പാവങ്ങളാണ്, എന്നോട് ഇവർക്കൊക്കെ ഒരുപാട് സ്നേഹമാണ്, അതുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ വേണി പറയാണ്. മഹാദേവൻ ഫോൺ വെച്ചതിന് ശേഷം രാധാമണിയോട് പറയുന്നുണ്ട്, വേണി അവിടെ ഒരുപാട് സന്തോഷത്തിലാണെന്ന്. അതേസമയം രാധാമണി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്താണ് വേണി അങ്ങനെ സംസാരിച്ചത്, അവളെ കൊണ്ട് ഇനിയും ആരെങ്കിലും ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചതാണോ എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് വേണിയാണെങ്കിൽ ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. തനിച്ചിരിക്കുന്ന ആദർശിൻ്റെ അടുത്ത് ചെന്നിട്ട് വേണി സംസാരിക്കുന്നു. വേണി പറയാണ്, ഇനിയും തൊട്ട് നിങ്ങൾക്ക് ദീപയുമായിട്ട് ഒരു ബന്ധവുമില്ലെന്ന് എനിക്ക് പ്രോമിസ് ചെയ്യാനെന്നൊക്കെ. ദീപയെ വെച്ച് നോക്കുമ്പോൾ എനിക്കെന്താണ് കുറവ്, സൗന്ദര്യത്തിന് കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നെ എല്ലാവരും ശോഭനെ പോലെയാണ് ഇരിക്കുന്നതെന്നൊക്കെ പറയാറുണ്ട്. പിന്നെ എന്നെ ആരും പ്രേമിച്ചിട്ടില്ല. മഹാദേവൻ്റെ മകളായതുകൊണ്ടും എനിക്ക് രണ്ട് ചേട്ടന്മാരുള്ളത് കൊണ്ടും ആരും എന്നെ പ്രേമിക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നു. ദീപയ്ക്ക് പഠിപ്പുള്ളതാണോ പ്രശ്നം, എനിക്ക് പഠിപ്പില്ലെങ്കിലും കുറച്ച് വിവരമുണ്ടെന്നൊക്കെ പറയാണ് വേണി. ആദർശ് വേണി പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. വേണിയാണെങ്കിൽ വീണ്ടും ആദർശിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? സ്വത്ത് വേണോ, പണം വേണോ, കാറ് വേണോ, എന്ത് വേണമെങ്കിലും ഞാൻ അച്ഛനെ കൊണ്ട് പറഞ്ഞിട്ട് വാങ്ങിത്തരാമെന്നൊക്കെ പറയുന്നു. ആദർശ് അപ്പോൾ പറയാണ്, വേറെ ഒന്നും വേണ്ട, ചീത്ത വാക്ക് മാത്രം പറയാതിരുന്നാൽ മതിയെന്ന്. വേണി അപ്പോൾ ചോദിക്കുകയാണ്, അതുമാത്രം മതിയോ എന്ന്. അത് കേൾക്കുമ്പോൾ ആദർശ് ചിരിച്ചുകൊണ്ട് പറയാണ്, അതുമാത്രം മതിയെന്ന്. വേണി അപ്പോൾ ആദർശിനോട് പറയാണ്, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ നിങ്ങളെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മത്താപ്പെന്ന് മാത്രം വിളിച്ചോട്ടെ എന്ന് ചോദിക്കുന്നു. നമ്മൾ മാത്രമുള്ള സമയത്ത് വിളിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. ആദർശാണെങ്കിൽ ചിരിച്ചുകൊണ്ട് സമ്മതിക്കുന്നു. വേണി അപ്പോൾ മത്താപ്പേന്ന് വിളിക്കുകയാണ്. പിന്നീട് വൈകുന്നേരം ആദർശ് റൂമിലിരുന്ന് ജോലി ചെയ്യുന്ന സമയത്ത് വേണിയാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. വേണിയാണെങ്കിൽ ആദർശിനോട് കണ്ണടച്ചിരിക്കാൻ പറയുന്നു. ആദർശ് കണ്ണടച്ചിരിക്കുന്നു. വേണി ആദർശിൻ്റെ കയ്യിൽ ഒരു ബോക്സ് കൊടുക്കുന്നു. ആ ബോക്സ് തുറക്കുമ്പോൾ അതിനുള്ളിൽ ഒരു കേക്കാണ്.
കേക്കിലാണെങ്കിൽ I love you എന്ന് എഴുതിയിട്ടുണ്ട്. ആദർശിനോട് വേണി പറയാണ്, നമ്മൾക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയുള്ള കേക്കാണെന്ന്. എൻ്റെ ഇംഗ്ലീഷൊക്കെ ശരിയാണോ, അതിലെഴുതിയിരിക്കുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നു. ആദർശ് ശരിയാണെന്നൊക്കെ പറയുന്നു. ആദർശാണെങ്കിൽ കേക്കിൻ്റെ ഒരു പീസ് വേണിക്ക് സന്തോഷത്തോടെ വായിൽ വെച്ച് കൊടുക്കുന്നു. വേണിയാണെങ്കിൽ ഒരുപാട് ഹാപ്പിയാകുന്നു. വേണി ആദർശിനോട് പറയാണ്, എനിക്കൊരു ഉണ്ണിയേശുവിനെ വേണം, പക്ഷേ അതൊരു ദിവ്യഗർഭമൊന്നും ആകരുതെന്ന് പറയാണ്. വേണി പറഞ്ഞതൊക്കെ ഓർത്തിട്ട് ആദർശാണെങ്കിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ സമയത്ത് വീണ്ടും വേണി വന്ന് പറയുന്നുണ്ട്, എനിക്ക് ദിവ്യഗർഭമല്ല വേണ്ടതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.